അപ്പം വെച്ചാൽ നമ്മൾ ഈ വീഡിയോ കണ്ട് ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആദ്യത്തെ 10 പേർക്ക് നല്ല അടിപൊളി പ്രീമിയം തലയാണയാണ് കേട്ടോ ഫ്രീ ആയിട്ട് തരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ വീഡിയോ കാണുകയും വേണം, നിങ്ങൾ ഷെയർ ചെയ്തേയും ഇവിടെ കൊണ്ട് കാണിക്കണം. അപ്പൊ 10 പ്രീമിയം തലയാണ ഫ്രീ ആണ് കേട്ടാ, ഫ്രീ.
100% സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഞാൻ കൊടുക്കും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക്, പ്രത്യേകിച്ച് മച്ചാന്റെ പേര് പറഞ്ഞ് വരുന്നവർക്ക് അത് കമ്പനി തരുന്ന ഒരു ഡിസ്കൗണ്ട് ഉണ്ട്, കൂടാതെ പ്രത്യേകമായ ഡിസ്കൗണ്ട് കൊടുക്കും.
അപ്പൊ മച്ചാ ഞാൻ ഇന്നുള്ളത് നമ്മുടെ മാന്നാർ മെത്തക്കടയാണ്. അതായത് നമ്മുടെ മാന്നാർ പരുമലയിലുള്ള മാന്നാർ മെത്തക്കട. ഇവിടെ സുനേന്ദ്രയുടെ ഒരു പുതിയ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട്. അതായത് ഒരു എക്സ്പീരിയൻസ് ഷോറൂം. എന്താണെന്ന് എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ സത്യത്തിൽ എനിക്കറിയില്ല. കാരണം ഞാൻ നിങ്ങളെപ്പോലെ ഈ വീഡിയോയിലുള്ള ഒരു സാധാരണക്കാരനാണ്, ഒന്നും അറിയാതെ. അപ്പൊ എന്താണെന്ന് നമുക്ക് ഇവിടെ കയറി ചോദിക്കാം. എന്തിനാണ് മാന്നാർ ഇതുപോലത്തെ ഒരു ബ്രാൻഡ്, അതായത് സുനേന്ദ്ര എന്ന് പറയുന്ന ബ്രാൻഡ് എന്തിന് ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തു, അത് നമുക്ക് പോയി ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ, അതായത് ആധികാരികമായിട്ട് തന്നെ സംസാരിക്കാൻ നമുക്ക് ഇതിന്റെ കമ്പനി സ്റ്റാഫ് തന്നെ ഉണ്ട്. നമുക്ക് പരിചയപ്പെടാം കേട്ടോ ചേട്ടനെ. അപ്പം ഇതാണ് ചേട്ടൻ. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ ഒരു അജിത്ത് എന്നാണ്.
അജിത്ത് ചേട്ടാ, എനിക്കും ഡൗട്ടുണ്ട്, എന്നെ പോലെ തന്നെ നമ്മുടെ മാന്നാറുകാർക്ക് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
എന്തിനാണ് സുനേന്ദ്രയുടെ പോലത്തെ ഒരു ബ്രാൻഡ് ഇവിടെ വന്നത്, ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്, ഓക്കെ, പിന്നെ വിലയും കാര്യങ്ങളും ഒക്കെ.
ആ ഓക്കെ, ശരി. ഓക്കെ ഓക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായിട്ടുള്ള ഈസ്റ്റേൺ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ സുനിദ്ര എന്ന് പറയുന്ന ഈ ബ്രാൻഡ് 25 വർഷമായിട്ട് വിൽപ്പന രംഗത്ത് സജീവമായിട്ടുള്ളൊരു ബ്രാൻഡാണ് സുനിദ്ര.
ഓക്കെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഓൾ കേരള ആര് വേണമെങ്കിലും ഒരു ബെഡ് വാങ്ങുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാനുള്ള ഒരു സൗകര്യം നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ്. ഈ എക്സ്പീരിയൻസ് സെൻറ്ററിൽ നമുക്ക് ഏത് പ്രായഭേദമന്യേ ഏവർക്കും എടുക്കാവുന്ന തരത്തിലുള്ള എല്ലാ മാട്രസുകളുണ്ട്. അപ്പോൾ സുനിദ്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള മാട്രസുകൾ അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇപ്പോൾ സ്പ്രിങ് ആണെങ്കിലും ഫോം ആണെങ്കിലും അതുപോലെ തന്നെ നാച്ചുറൽ ലാറ്റക്സിൻ്റേതാണെങ്കിലും അങ്ങനെ എല്ലാ തരത്തിലുള്ള മാട്രസുകളും നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരു സാധാരണ നമ്മളൊരു മാട്രസ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ നമ്മളതൊന്ന് പിടിച്ചു നോക്കി അല്ലെങ്കിൽ തൊട്ട് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ മാട്രസ് വാങ്ങുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇരുന്ന് നോക്കി അതിൻ്റെ കംഫർട്ട് ലെവൽ നോക്കി, ഇനി നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് കിടന്ന് നോക്കി, അപ്പോൾ ആ ഒരു കംഫർട്ട് ലെവൽ എന്താണ്, നിങ്ങളുടെ ബോഡിക്ക് അനുയോജ്യമായിട്ടുള്ള മാട്രസ് ആണോ ഇത് എന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് വാങ്ങാമെന്നുള്ളതാണ് ഈ സെൻറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ചേട്ടാ, അപ്പം എൻ്റെ കുറച്ച് സംശയം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഞാൻ കേട്ടിട്ടുണ്ട് പലർക്കും പല സ്റ്റൈലിലാണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ തന്നെ കിടക്കണമെങ്കിൽ എനിക്കൊരു പൊസിഷനുണ്ട്.
അതെ അതെ.
അതുപോലെ പല ആൾക്കാർക്കും പല പൊസിഷനിലാണ് ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നത്. അത് അവരുടെ സൗകര്യമാണ്. അപ്പം അങ്ങനെ ഒരു സാധനം വന്ന് നമുക്ക് സെലക്ട് ചെയ്താൽ, അതായത് ഒരാൾ കിടന്ന് നോക്കിയിട്ട് അവർ ഇഷ്ടപ്രകാരം നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഇതുണ്ടോ ഇവിടെ ചേട്ടാ? അതുപോലെ തന്നെ എൻ്റെ വേറൊരു സംശയം എന്ന് വെച്ചാൽ, നമുക്ക് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടോ?
ഓക്കെ.
അതായത് മെത്തേഡുണ്ടോ ഇവിടെ?
മച്ചാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഇവിടെയുണ്ട്. ഇവിടെ മാത്രമല്ല, ഓൾ കേരള നമുക്ക് ഏത് ഷോപ്പിൽ ചെന്നിട്ടും നമ്മുടെ സുനിദ്രയുടെ ഏത് ബെഡ് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യം നിലവിലുണ്ട്.
അതല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഓ,
പിന്നെ രണ്ടാമത് ചോദിച്ചത് മെഡിക്കേറ്റഡ് ആണോ എന്നുള്ളതാണ്.
അതെ അതെ ആ
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ മാട്രസ് ഫീൽഡിൽ ഒരു മാട്രസ് എടുക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ പല ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
അതെ അതെ.
നമ്മൾ ജീവിതത്തിൽ, അതെ തീർച്ചയായിട്ടും ജീവിതത്തിൽ മൂന്നിലൊന്ന് ഭാഗം നമ്മൾ ഉറങ്ങാൻ വേണ്ടി സമയം കണ്ടെത്തുന്നവരാണ്.
ഉറക്കമാണല്ലോ ഏറ്റവും വലുത്. ഇപ്പൊ സപ്പോസ് ഇപ്പം ഞാനൊരു ദിവസം എൻ്റെ ഉറക്കം പോയി കഴിഞ്ഞാൽ ആ ഒരു അടുത്ത ഡേ ഇല്ല, നശിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമുക്ക് ഒരു നല്ല ചിന്തകളൊക്കെ വേണം, നന്നായിട്ട് കിടന്ന് ഉറങ്ങണം.
ആ അതെ
അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മാട്രസ് ആണ്.
അതെ അതെ അതെ.
സാധാരണ രീതിയിൽ നല്ല വില കൂടിയ കട്ടിൽ വാങ്ങിച്ചിടും, പക്ഷേ അതിനകത്ത് ഇടുന്ന മാട്രസ് എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞതായിരിക്കും.
ആ ഓ
പക്ഷേ നമ്മൾ അതാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ മച്ചാൻ ചോദിച്ച പോലെ മെഡിക്കേറ്റഡ് മാട്രസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ ഒരു പ്രോസ്പൈൻ എന്ന് പറയുന്ന ഒരു മാട്രസ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഓക്കെ.
ഇത് സ്പ്രിങ് മാട്രസ് ആണ്, ബോണൽ സ്പ്രിങ് മാട്രസ് ആണ്.
ആ ആ
പക്ഷേ ഇത് മെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു കംഫർട്ട് ലെവലായിട്ടും ഓർത്തോ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇനി അത് കൂടാതെ ഒരു ബ്രാവോ ബോണ്ട് എന്ന് പറയുന്ന ഒരു മോഡൽ നമുക്കുണ്ട്.
Bravo bond.
Bravo bond അതൊരു സൂപ്പർ സോഫ്റ്റ് ഫോമിൽ വരുന്ന ഒരു മോഡലുണ്ട്.
Okay. ആ ആ
അതുപോലെ മെമ്മറി ഫോം ബാംബു ക്ലോത്ത് ആയിട്ട് വരുന്ന ഒരു മോഡലുണ്ട്.
ഓ
അതുപോലെ യൂറോ ടോപ്പ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മോഡലുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ആ ബെഡ് അവൈലബിൾ ആണ്. അതൊക്കെ മെഡിക്കേറ്റഡ് എന്ന് പറഞ്ഞ് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്ന ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്ന ഒരു മോഡലാണ്.
അതെ അല്ലേ
അപ്പോൾ മെഡിക്കേറ്റഡ് അല്ലെങ്കിൽ നമുക്ക് നടുവിന് സപ്പോർട്ടായിട്ടുള്ള മാട്രസ് സുനിദ്രയിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ കാണുന്നത് അലോവേര ക്ലോത്ത് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ലാറ്റക്സിൻ്റെ ഒരു മാട്രസ് ആണ്. എലാറ്റോ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ഇതിൻ്റെ സ്പെക്കൊക്കെ നോക്കി ഇപ്പോൾ 2 ഇഞ്ച് ലാറ്റക്സ് ഷീറ്റാണ് ഇപ്പോൾ ഇതിനകത്ത് വരുന്നത്. അങ്ങനെ നമ്മുടെ ഏത് മാട്രസ് ആയാലും അതിൻ്റെ സ്പെക്ക് നോക്കി കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് എടുക്കാവുന്ന ഒരു സൗകര്യം നമുക്കിവിടെയുണ്ട്.
ചേട്ടാ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സാധാരണക്കാരൻ വന്ന് ഈ ഒരു മാട്രസ് വാങ്ങുമ്പോൾ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ആ
പിന്നെ ഇത് നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപ തൊട്ട് എത്ര രൂപ വരെ, അതായത് ചെറിയ ബഡ്ജറ്റ് തൊട്ട് ഏറ്റവും ഹൈ വരെ എത്ര വരെ കാണും എന്നും കൂടി ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ഒരു മാട്രസ് ഇപ്പോൾ നമുക്ക് സുനിദ്ര മാട്രസിലാണെങ്കിൽ 5000 രൂപ തുടങ്ങി എക്കണോമിക് മോഡൽ തുടങ്ങി ലക്ഷറി ആയിട്ടുള്ള മാട്രസുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം ചോദിച്ചതുപോലെ നമ്മൾ ഒരു ഏത് കമ്പനിയുടെ മാട്രസ് ആയിക്കോട്ടെ നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അത് നിങ്ങളുടെ ബോഡിക്ക് അനുയോജ്യമാണോ, നിങ്ങളുടെ ശരീരത്തിൻ്റെ നിങ്ങളുടെ പ്രായത്തിൻ്റെ ഒക്കെ അനുസരിച്ചിട്ടുള്ളതാണോ, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങുന്നുണ്ടോ എന്ന് മാത്രമാണ് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത്. പിന്നീട് പറഞ്ഞതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങിയാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടില്ലാതെ കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ മാന്നാർ മെത്തക്കരയുടെ ഓണറാണ് ഇദ്ദേഹം. ഇക്ക നമസ്കാരം.
നമസ്കാരം.
ഇക്ക ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇക്ക, നമ്മുടെ ഈ ഒരു ഷോപ്പ് സുനേന്ദ്രയുടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഇവിടെ കൊണ്ടുവരാൻ എന്താണ് കാരണം?
ഈ ഔട്ട്ലെറ്റ് ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനു മുമ്പും സുനിദ്ര മാട്രസ് ഞാൻ എൻ്റെ സ്ഥാപനത്തിലേക്ക് എടുക്കുമായിരുന്നു. അപ്പോൾ സുനിദ്ര മാട്രസ് എടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വളരെ നല്ല രീതിയിലാണ് സുനിദ്ര മാട്രസിൻ്റെ കമ്പനിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഏത് അളവിനുള്ള മാട്രസുകളും നമ്മൾ ഏതെങ്കിലും കസ്റ്റമർ വന്ന് നമുക്ക് ഓർഡർ ചെയ്താൽ നമ്മൾ സുനിദ്ര മാട്രസിലേക്ക് നമ്മൾ കമ്പനിയിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അവരുടനെ ആ മാട്രസ് നമുക്കിവിടെ എത്തിക്കാനുള്ള ഒരു സംവിധാനം അവർ ചെയ്യാറുണ്ട്. പിന്നെ കൂടാതെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ എ ഗ്രേഡ് എ ഗ്രേഡ് മെറ്റീരിയൽസ് ഇട്ടാണ് അവർ ഈ സുനിത മാട്രസിൻ്റെ പിന്നെ മെത്ത അവർ നിർമ്മിക്കുന്നത്. പിന്നെ റീബോണ്ടഡ് ഫോം ആണെങ്കിലും ലാറ്റക്സ് ആണെങ്കിലും മെമ്മറി ഫോം ആണെങ്കിലും ഹൈ ഡെൻസിറ്റി HD form ആണെങ്കിലും ഇതെല്ലാം അവർ എ ഗ്രേഡ് ഫോമിൽ എല്ലാം വൃത്തിയായിട്ട് ചെയ്ത് ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ സുനിത മാട്രസിനെ കുറിച്ച് എൻ്റെ കടയിലോ എൻ്റെ മറ്റ് അനുഭവത്തിലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ഇക്ക, അതുപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്താണ് ബെനിഫിറ്റ്? അതായത് നമ്മുടെ ഈ വീഡിയോ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ, നമ്മൾ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്, അങ്ങനെയുള്ളവർക്ക് എന്താണ് ഇക്കയ്ക്ക് പറ്റിയ ഒരു ഓഫർ കൊടുക്കാൻ?
മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഏതെങ്കിലും കസ്റ്റമർ ഇവിടെ വരുന്നതെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക ഓഫറുകൾ ഞങ്ങൾ കൊടുക്കും.
പ്രത്യേക ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും ഉറപ്പായിട്ടും. ഓൾറെഡി തന്നെ ഡിസ്കൗണ്ട് തരുന്നുണ്ട്, അപ്പം അതിനുപരി നമുക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
100% സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഞാൻ കൊടുക്കും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക്, പ്രത്യേകിച്ച് മച്ചാൻ്റെ പേര് പറഞ്ഞ് വരുന്നവർക്ക് അത് കമ്പനി തരുന്ന ഒരു ഡിസ്കൗണ്ട് ഉണ്ട്, കൂടാതെ പ്രത്യേകമായ ഡിസ്കൗണ്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുനിത മാട്രസ് ഞാൻ അതിനകത്ത് ഉറപ്പ് തരികയാണ്, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി ആയിട്ട് ഞങ്ങൾ കൊണ്ടുതരും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അത് നല്ലൊരു, അതായത് നമ്മുടെ മാന്നാറൊന്ന് എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ എവിടെയായാലും
കേരളത്തിൽ എവിടെയാണേലും ഫ്രീ ഡെലിവറിയാണ്. പിന്നെ കൂടാതെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ചെയ്യുകയും ചെയ്യും.
ഫ്രീ ഡെലിവറി, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് EMI facilities ഉണ്ട് കേട്ടോ. അതായത് ബജാജിന്റെ 0% അല്ലേ, 0% EMI ഉണ്ട്,
0% അത് 20 മിനിറ്റിനുള്ളിൽ തന്നെ അവർക്ക് അത് പിന്നെ പടാന്ന് തന്നെ ലോൺ സാങ്ഷൻ ആയി കൊടുത്ത് മാട്രസ് അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്യും.
അത്രേ ഉള്ളൂ. അപ്പം കയറി വാടാ മക്കളെ.